എട്ടാം ശമ്പള കമ്മീഷൻ എത്തുന്നു. കേന്ദ്ര സർക്കാരിന്റെ അംഗീകാരം ലഭിച്ചു. 50 ലക്ഷത്തോളം കേന്ദ്ര സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പരിഷ്കരിക്കുന്ന എട്ടാം ശമ്പള കമ്മീഷനിലെ ടേംസ് ഓഫ് റെഫറൻസിന് കേന്ദ്ര മന്ത്രിസഭയുടെ അംഗീകാരം. കമ്മീഷനിലെ പ്രാബല്യത്തിൽ വരാത്തതിലെ പ്രധാന തടസ്സം ടേംസ് ഓഫ് റെഫറൻസ് ആയിരുന്നു. എട്ടാം ശമ്പള കമ്മിറ്റി 18 മാസത്തിനുള്ളിൽ ശുപാർശകൾ സമർപ്പിക്കുമെന്നും 2026 ജനുവരി 1 മുതൽ ഇത് പ്രാബല്യത്തിൽ വരുമെന്നും കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കി. ജനുവരിയിലാണ് എട്ടാം ശമ്പള കമ്മീഷൻ മന്ത്രിസഭ തത്വത്തിൽ അംഗീകാരം നൽകിയത്. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കൊപ്പം 69 ലക്ഷം വരുന്ന പെൻഷൻകാർക്കും ഏറെ ഗുണകരമാകുന്ന ഒന്നാണ് എട്ടാം ശമ്പള കമ്മീഷൻ. കേന്ദ്ര ജീവനക്കാരുടെ ശമ്പളം വർദ്ധിക്കുമ്പോൾ പെൻഷൻകാരുടെ ആനുകൂല്യത്തിലും മാറ്റം വരും. ഏറെക്കാലമായി എട്ടാം ശമ്പള കമ്മീഷൻ നിലവിൽ വരുന്നതും കാത്തിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ ജീവനക്കാരും പെൻഷൻകാരും. സർക്കാർ ജീവനക്കാരുടെ വേതനം പരിഷ്കരിക്കുന്നതിനായി സാധാരണയായി കേന്ദ്രം ഓരോ 10 വർഷത്തിലും പുതിയ ശമ്പള കമ്മീഷൻ രൂപീകരിക്കാറുണ്ട്. 2014-ലാണ് ഏഴാം ശമ്പള കമ്മീഷൻ രൂപീകരിച്ചത്. 2016 ജനുവരി 1-നാണ് ഏഴാം ശമ്പള കമ്മീഷൻ നിലവിൽ വന്നത്. 2026 ജനുവരി 1 മുതലായിരിക്കും എട്ടാം ശമ്പള കമ്മീഷൻ നിലവിൽ വരിക. എട്ടാം ശമ്പള കമ്മീഷനിൽ 2.86 ശതമാനമായിരിക്കും ഫിറ്റ്മെന്റ് ഫാക്ടർ എന്ന് കരുതുന്നവരുമുണ്ട്. അങ്ങനെ വന്നാൽ ശമ്പളത്തിൽ വൻ വർധനവാണ് പ്രതീക്ഷിക്കാം. ശമ്പളവും പെൻഷനും നിർണ്ണയിക്കുന്നതിലെ പ്രധാന ഘടകമാണ് ഫിറ്റ്മെന്റ് ഫാക്ടർ. പണപ്പെരുപ്പം, ജീവനക്കാരുടെ ആവശ്യങ്ങൾ, സർക്കാരിന്റെ സാമ്പത്തിക ശേഷി എന്നീ ഘടകങ്ങളെ ആശ്രയിച്ചാണ് ഫിറ്റ്മെന്റ് ഘടകം നിർണ്ണയിക്കുക. ഏഴാം ശമ്പള കമ്മീഷനിൽ 2.57 ശതമാനമായിരുന്നു ഫിറ്റ്മെന്റ് ഫാക്ടർ. അതുവഴി ഏറ്റവും കുറഞ്ഞ ശമ്പളം 7000 രൂപയിൽ നിന്ന് 18,000 രൂപയായി വർദ്ധിച്ചു. അതോടൊപ്പം പെൻഷനിലും ഇരട്ടിയോളം വർധനവുണ്ടായി. 2016-ലാണ് ഏഴാം ശമ്പള കമ്മീഷൻ പ്രാബല്യത്തിൽ വന്നത്. 2026 വരെയാണ് കാലാവധിയുള്ളത്.